പാണ്ഡവർ വനവാസത്തിലായിരുന്ന സമയമായിരുന്നു അത്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവർ ഒരു വനം കടക്കുമ്പോൾ ഭീമൻ വളരെ മോശമായ അവസ്ഥയിലും അവശതയിലും കഴിയുന്ന ഒരു ദരിദ്രനെ കണ്ടു. ദരിദ്രരുടെ മോശം അവസ്ഥ കണ്ട് ഭീമൻ അയാളുടെ അടുത്തേക്ക് പോയി തന്റെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ചു കൊടുത്തു. ഭീമൻ തിരിച്ചെത്തിയ ശേഷം ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, ദൈവം എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ സഹായിക്കാത്തത്? ദൈവത്തിന് ഇത്ര ക്രൂരനാകാൻ കഴിയില്ല. ഭീമന്റെ ചോദ്യത്തിന് ഭഗവാൻ കൃഷ്ണൻ അന്ന് മറുപടി നൽകിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഉച്ചഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം തയ്യാറാക്കാൻ വെച്ചിരുന്നതിനാൽ ഭഗവാൻ കൃഷ്ണൻ ഭീമനോട് തീ കത്തിക്കാനായി എവിടെ നിന്നെങ്കിലും ഇഷ്ടികകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഭീമൻ ഇഷ്ടികകൾ കണ്ടെത്താൻ പോയി. കുറച്ചുനേരം തിരഞ്ഞപ്പോൾ മുന്നിലൊരു കൊട്ടാരത്തിന്റെ പിൻഭാഗം കണ്ടു. സമീപത്തൊരു പഴയതും തകർന്നതുമായ വീടുമുണ്ടായിരുന്നു. ഭീമൻ പോയി പഴയ വീടിന്റെ മതിൽ ഒരു കുത്തുകൊണ്ട് തകർത്തു. പിന്നെ ഇഷ്ടികകൾ എടുത്ത് തിരികെ പോയി. ഉച്ചഭക്ഷണം കഴിച്ച ശേഷം ഭഗവാൻ കൃഷ്ണൻ ഭീമനോട് ഈ ഇഷ്ടികകൾ എവിടെയാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചു. കൊട്ടാരത്തിനടുത്തുള്ള ഒരു പഴയ വീട്ടിൽ നിന്ന് അത് പൊളിച്ചാണ് താൻ ഈ ഇഷ്ടികകൾ പുറത്തെടുത്തതെന്ന് ഭീമൻ മറുപടി നൽകി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഭീമനോട് ചോദിച്ചു, നീ കൊട്ടാരത്തിന്റെ മതിൽ പൊളിച്ച് ഇഷ്ടികകൾ പുറത്തെടുക്കാത്തത് എന്താണ്? നിനക്കത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നിട്ടും നീ ആ പഴയ വീട് പൊളിച്ചു. നിന്നിൽ ഒരു ദയയുമില്ല. ഭീമൻ കോപിച്ചു. പഴയതും തകർന്നതുമായൊരു വീട്ടിൽ നിന്ന് ഇഷ്ടികകൾ എടുക്കാൻ കഴിയുമെങ്കിൽ നന്നായി പരിപാലിക്കപ്പെടുന്നതും മനോഹരവും ശക്തവുമായൊരു കൊട്ടാരം ഞാൻ എന്തിനാണ് പൊളിച്ചു മാറ്റുന്നത് എന്ന് മറുപടി പറഞ്ഞു. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഭീമന് എന്തോ മനസ്സിലായി. മുമ്പ് ചോദിച്ച ചോദ്യത്തിന് ഭഗവാൻ കൃഷ്ണൻ ഉത്തരം നൽകുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ദൈവം ക്രൂരനല്ല. ലോകത്തിന്റെ നിയമം ശക്തൻ ദുർബലനെ ഭക്ഷിക്കുന്നു എന്നതാണ്. നിങ്ങൾ ശക്തനാണെങ്കിൽ അത് നിങ്ങളെ അങ്ങനെ തന്നെ നിലനിർത്തും. പക്ഷെ നിങ്ങൾ ദുർബലനാകാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ തല ഉയർത്താൻ കഴിയാത്തിടത്തോളം അത് നിങ്ങളെ ഇഷ്ടികയായി തകർക്കാൻ തുടങ്ങും. നീ ചെയ്തതുപോലെ ഭീമ, ദുർബലമായ പഴയ വീട് തകർക്കാൻ നീ തീരുമാനിച്ചു. ശക്തമായത്, അതായത് കൊട്ടാരം, നീ ഉപേക്ഷിച്ചു. നിങ്ങൾ ദുർബലനാണെങ്കിൽ ദുഷ്ടൻ നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ തട്ടിക്കൊണ്ടുപോകും. അത് തടയാനുള്ള ഏക മാർഗം കൂടുതൽ ശക്തനാകുക എന്നതാണ്. ദുഷ്ടനാകാൻ കഴിയാത്തവർ നശിക്കും. ആളുകളെ സഹായിക്കുന്നതിന് ദൈവത്തിന് അതിൻ്റെതായ വഴികളുണ്ട്. അത് എല്ലായ്പ്പോഴും എല്ലാവർക്കും ശക്തനാകാനുള്ള അവസരം നൽകുന്നു. പക്ഷേ ചിലർക്ക് ഈ അവസരം കാണാൻ തല ഉയർത്താൻ പോലും കഴിയാത്തത്ര ദുർബലരാണ്. ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട ശേഷം ദൈവത്തിനെതിരായ തന്റെ പരാമർശങ്ങൾക്ക് ഭീമൻ അവനോട് ക്ഷമ ചോദിച്ചു.